തുടങ്ങാൻ പോണേ. ആ, my name is
My name is Hebra Maria Sharon.
I am ഇവിടെ നോക്കി പറ.
I
I am
I am Embara
3 years old.
So I am
I am 3 years old.
So
3 years. 3.
T H അല്ലല്ലോ.
3 years. Hello guys അല്ല, ഹലോ ഗൈസ് പിന്നെ ഇപ്പൊ 3 years old.
അല്ല, അതാരും ഡ്യൂട്ടി. ഹലോ ഗൈസ്, ഇന്ന് ഞങ്ങൾ അടുത്തോടിയേക്ക് വീണ്ടും എല്ലാവർക്കും സ്വാഗതം.
ആ, സ്വാഗതം സ്വാഗതം.
ചേച്ചി ആ പറയട്ടെ. എല്ലാവർക്കും ചേച്ചി പറയണ്ടോ?
എല്ലാവർക്കും നമ്മ ഒരുമിച്ച് പറയാം.
ഞാൻ പറയുന്നില്ല.
എല്ലാവർക്കും
ഞാൻ പറയാം. എല്ലാവർക്കും സ്വാഗതം. ചേച്ചിയും പറയാം.
എല്ലാവർക്കും സ്വാഗതം.
അപ്പൊ ഇന്ന് അടുത്ത വീഡിയോ ഇന്ന് പഴയ വീഡിയോ എടുക്കാൻ പോണ. എന്റെ ചേച്ചിന്റെ ഫോണല്ല ഇത്, ഈ ചേച്ചിന്റെ, ഈ കുമ്പുരു ചേച്ചിന്റെ, ഈ കുമ്പുരു ചേച്ചിന്റെ ഫോണാ.
പഠിക്കും ഞാൻ.
അപ്പൊ ഇന്ന് ഞങ്ങളെ ഇത് മൈനസ് കഴിഞ്ഞിട്ട് കൂട്ടസിടും. അത് നിങ്ങൾക്ക് പറഞ്ഞ കേട്ടോ. ഇതെന്താ നിങ്ങൾക്കറിയാവോ?
അറിയാവോ?
കൂട്ടസല്ല.
അല്ലല്ലോ, പിന്നെന്താ?
പോലീസാ.
നെയിൽ പോളിഷ് ആണല്ലോ.
അതുകൊണ്ട് നിങ്ങൾക്ക് ഇത് നമ്മള് അല്ലെങ്കിൽ മിഠായി ആണെങ്കിൽ നമ്മൾ ഇടല്ലേ കേട്ടോ?
കേട്ടോ.
അല്ല, കണ്ണിലിടാൻ ആ സാധനം ആണെങ്കിൽ നമ്മള് കയ്യിൽ ഒരിക്കലും ഇടല്ലട്ടാ.
അതെ.
അല്ലേ?
അതെ അതെ.
അപ്പ അതുകൊണ്ട് കയ്യിൽ ഇടല് കാലാലും ഇടല്ലട്ടാ. കാലിട്ട് വേണമെങ്കിൽ നമുക്ക് ഇപ്പഴും കൂടെ. അതുകൊണ്ട് നമ്മളെ പോകുമ്പോഴല്ല പിക്ചർ നമുക്ക് എന്തെങ്കിലും നമുക്ക് കൈ, എന്റെ കൈ കണ്ടോ?
നമ്മൾ എന്തിനാണ് ഇത് ഇടുന്നേ ഹെബ്രു? നെയിൽ പോളിഷ് കയ്യിലിടുന്ന എന്തിനാ?
അതെ, നമ്മളെ കയ്യിന്ന് പോയി പോകുമ്പോ നമ്മളെ എടുത്ത് വീണ്ടും ഇടണം.
വീണ്ടും ഇടണം. അല്ല, നമ്മ എന്തിനാ ഇടുന്നേ? എന്തിനാ ഇടുന്നേ ഈ നെയിൽ പോളിഷ്?
അത് എന്തിനാന്നാ പറയട്ടെ?
എന്തിനാ ഇടുന്നേ? ആ, പറ.
അത് പിന്നാലെ ഉണങ്ങി ഉണങ്ങി പോവില്ലേ? ഇതൊക്കെ എന്റെ കയ്യിൽ പോണുണ്ടോ?
ആ, പോണുണ്ട്. അതുകൊണ്ട് നമ്മ ഇടും അല്ലേ?
അല്ല, എന്നാ പറയാ, നമ്മളെ എന്റെ കൈ കണ്ടോ? ഇത് വീണ്ടും പോയിക്കൊണ്ടേ ഇരിക്കണ.
അതെ.
അതെന്താ പറയട്ടെ, അത് ഉണങ്ങി ഉണങ്ങി നമ്മുടെ കാറ്റുള്ളും വീട് പരന്ന് പരന്ന് പോകും.
പരന്ന് പരന്ന് പോവും.
ആ പറഞ്ഞല്ല, ഇങ്ങനെ ഉണങ്ങി ഉണങ്ങി പിടിച്ചിരിക്കുവല്ലേ?
ഉണങ്ങി ഉണങ്ങി അങ്ങനെ പോവും. ആ, പിടിച്ചിരിക്കും അല്ലേ?
അതുകൊണ്ട് പറന്നിട്ട് പോവും.
അതെ.
അപ്പൊ അതുകൊണ്ടാണ് ഇടണം.
അതുകൊണ്ടാണ് ഇടുന്നത്.
അതാ ഭയങ്കര യൂട്യൂബ് ചാനൽ.
ഞങ്ങളുടെ ഭയങ്കര യൂട്യൂബ് ചാനലാണ് കേട്ടോ. ആ, ലൈക്ക് പറ, ലൈക്ക് ഷെയർ ആൻഡ് സബ്സ്ക്രൈബ് പറ.
Subscribe.
Like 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 ആദ്യം പറ.
subscribe.
Like share subscribe.
like share Subscribe.
Bye guys. Bye ഉമ്മ കൊടുക്ക്. Bye guys. ആ, ബൈ പറ.
അപ്പൊ അത് ബൈ. ഇന്ന് നമുക്ക് കൂട്ടസിടണം കാണിപ്പാ.
കാണാം ഇപ്പ. കാണാം.
തുറന്നാണ് നിങ്ങൾക്ക് കാണിച്ചു തരാം.
ആ, അതെ കേട്ടോ, കാണിച്ചു തരാം.
തുറന്നാണ് കൂട്ടുകാരി.
ആ, ഞാൻ കൂട്ടുകാരത്തിയാണ് തുറന്നു കൊടുക്കണേ ഞാൻ. ഇവിടെ പിടിക്കും, ഫോൺ പിടിക്കും, ഞാൻ തുറക്കട്ടെ. പിടിച്ചു.
അപ്പൊ ഞാൻ പേടിക്കണ്ടെത്തോ. സോ
വെച്ച് നെയിൽ പോളിഷ് ഇവിടെ ഇരിപ്പുണ്ട്.
ഞാൻ പറ്റും. ഞാൻ ഇടാട്ടോ. കൂടുതൽ ഇടണ്ട. ഇത് വേണ്ടടി, കൂടുതലൊന്നും വേണ്ടടി.
ഓക്കെ ഡി.
ഇടാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്. എല്ലാം കാണല്ലേ?
ഇങ്ങനെ കാണിച്ചു കൊടുക്കാം.
കൈ കാണിക്കാം.
കൈ കാണുന്നു, ഇപ്പൊ കാണാലോ.
എടി, എനിക്ക് ഇട്ടാണ് നീ എല്ലാവർക്കും.
ഇടാറിയത്തില്ലേ കൂട്ടുകാരത്തി?
ഇല്ലടി.
ഞാൻ ഇട്ടുതരാം കേട്ടോ.
ഞാൻ ഇട്ട് കാണിച്ചു തരാം. ഞാൻ പിടിക്കാം.
കൈ വെക്ക്.
ഞാൻ പിടിക്കാം.
അപ്പൊ കാണില്ല, ഇങ്ങനെ നീ പിടിച്ചാ കാണില്ല.
കാണും.
കൈ വെക്ക് ഇവിടെ. ഇവിടെ ഇവിടെ കൈ വെക്ക്. അയ്യോ, കാണുന്നില്ല. ആ, ഇങ്ങനെ വെച്ചു, ഇങ്ങനെ വെച്ചു.
ചേച്ചി പിടിക്കല്ലേ ഇങ്ങനെ.
ആ, ഇങ്ങനെ പിടിച്ചു. നമുക്ക് ഇട്ട് കഴിഞ്ഞിട്ട് കാണിച്ചു കൊടുക്കാം, പോരെ? അതേ, താഴെ പോയി.
താഴെ പോയി.
ഗൈസ്, ഞങ്ങൾ ഇട്ട് കഴിഞ്ഞിട്ട് കാണിച്ചു തരാം കേട്ടോ.
ചേച്ചി പിടിക്കണ്ടോ? ചേച്ചി ഇതെന്തിനാ?
ഇതേ ഓണാണ്, സംസാരിച്ചു.
ആ, അപ്പൊ അതെന്തിനാണെന്ന് എനിക്ക് മോൾ വരുന്നത്. ചേച്ചി കൂട്ടുകാരി, എനിക്കില്ലേ കാലയിലൊക്കെ ഇടണം കേട്ടോ. കാലയിലിടാൻ വേറെ ഈ കളർ, മുകളിൽ പോലത്തെ കളർ.
ഇട്ടുതരാം.
ഇത് വേറെ കളർ. അപ്പൊ ഞാൻ കൂട്ടുകാരനോടെല്ലാം പറഞ്ഞു കൊടുക്കും.